ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു പ്രഭാതം നേരുകയാണ്. നല്ലവനായ ഈശോയുടെ ശാന്തിയും സമാധാനവും ഈ ദിവസം നിന്നിലേക്ക് ഇറങ്ങി വരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു കുടുംബത്തെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. ബഥാനിയയിലെ ലാസറിൻ്റെ കുടുംബം. ലാസറും സഹോദരിമാരായ മർത്തായും മറിയവും. അവരുടെ കുടുംബത്തിൽ വലിയ ഒരു ഒരു സങ്കടമുണ്ടായി. ലാസർ രോഗബാധിതനായി. അപ്പോൾ തന്നെ സഹോദരിമാർ ഈശോയുടെ അടുത്തേക്ക് ആളെ അയച്ചു. പക്ഷെ ഈശോ വന്നില്ല. ലാസർ മരിച്ചുപോയി. ലാസർ മരിച്ചതിന് ശേഷം ഈശോ അവരുടെ കുടുംബത്തിലേക്ക് വരികയാണ്. വരുമ്പോൾ മർത്ത ഓടിച്ചെന്ന് അതിർത്തി വെച്ച് തന്നെ ഈശോയെ സ്വീകരിക്കുകയാണ്. അന്നേരം മർത്ത പറയുന്ന ഒരു വാചകം, പ്രിയ സഹോദര സഹോദരി, ഈ പ്രഭാതത്തിൽ ആ ഒരു വാചകത്തിലേക്കാണ് ഞാൻ നിന്റെ ശ്രദ്ധ ക്ഷണിക്കുക. അതിപ്രകാരമാണ് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം. മർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എത്ര ശക്തമായിട്ടാ മർത്ത പറയുന്നതെന്ന് നോക്കിയേ. എൻ്റെ സഹോദരൻ മരിച്ചുപോയി, കാരണം നീ ഇവിടെ ഇല്ലായിരുന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ ഒരു കുഴപ്പം ഉണ്ടാവില്ലായിരുന്നു. ആ സഹോദരിയുടെ വലിയ ഉറപ്പാണ്. പ്രിയ സഹോദര സഹോദരി, നീയും ജീവിതത്തിലേക്ക് സ്വീകരിക്കേണ്ട ഒരു ഉറപ്പുണ്ട്. ഈ കർത്താവ് നിന്റെ കൂടെ ഉണ്ടെങ്കിൽ, ഈ കർത്താവ് നിന്റെ ഭവനത്തിലുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ അരുതാത്തതൊന്നും സംഭവിക്കുകയില്ല, എല്ലാം ശുഭമായിരിക്കും. നിനക്കുണ്ടായിരിക്കേണ്ട ഒരു ബോധ്യ, ആ ബോധ്യത്തിൽ വേണം നീ വളരാൻ. നിനക്കത് പ്രത്യേകമായിട്ട് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച് നമുക്കൊന്ന് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിത പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നീ കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം, നീ കൂടെയുണ്ടെങ്കിൽ എന്തിനെ തരണം ചെയ്യാൻ പറ്റും, നീ കൂടെയുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല, ഒന്നിനെ പേടിക്കാനില്ല. ആ ഒരു ബോധ്യം എനിക്ക് ഈ എന്നെ കേൾക്കുന്ന ഈ വ്യക്തിക്ക് കർത്താവെ നീ പ്രദാനം ചെയ്യണമേ. ഈ ബോധ്യത്തിൽ വളരുവാനായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ദിവസത്തെ സമർപ്പിക്കുകയാണ്. നിന്റെ നാമത്തിൽ ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.